മഹത്തായ ഇന്ത്യൻ ഭരണഘടനയെ ഇല്ലായ്മ ചെയ്യാനുള്ള വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ ശ്രമം ശക്തമായി എതിർക്കപ്പെടണമെന്നും നിലവിലെ ഭരണഘടനയെ സംരക്ഷിക്കാൻ മതേതരത്വത്തിലും ജനാധിപത്യത്തിലും ഭരണഘടനയിലും വിശ്വസിക്കുന്ന രാജ്യത്തെ മുഴുവൻ പൗരന്മാരും മുന്നിട്ടിറങ്ങണമെന്ന് നാഷണൽ ദളിത് ലിബറേഷൻ ഫ്രണ്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി.എ. ജോൺ ആവശ്യപ്പെട്ടു.
ആമുഖത്തിൽ പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എന്നതിനപ്പുറം ഇന്ത്യ എന്ന് പറയുന്നത് എന്താണ് എന്ന് നിർവചിക്കുന്നതാണ്. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു പരമാധികാര, സ്ഥിതി സമത്വ, മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കാണ് എന്നുള്ള രാജ്യത്തെ സംബന്ധിക്കുന്ന നിർവചനമാണ് ഈ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോ ഇന്ത്യൻ ഭരണഘടനയെ സംബന്ധിച്ച് അത് മുന്നോട്ട് വയ്ക്കുന്ന അതിന്റെ ലക്ഷ്യം നമ്മുടെ ഈ രാജ്യത്തെ ഒരു പരമാധികാര, സ്ഥിതി സമത്വ അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി ഇന്ത്യയെ നിർമ്മിക്കണം എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഈ ഭരണഘടന നിലവിൽ വരുന്നത് 950 ജനുവരി 26-നാണ്. അപ്പൊ 950 ജനുവരി 26-ന് ഇന്ത്യൻ ഭരണഘടന രാജ്യത്തിനായി സമർപ്പിക്കുമ്പോൾ ആ സമയം വരെ നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ, മതനിരപേക്ഷ, പരമാധികാര സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് ആയിരുന്നില്ല. അങ്ങനെ ഒരു ജനാധിപത്യ രാഷ്ട്രീയ ഘടനയിലേക്ക് നമ്മുടെ രാജ്യം മാറുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ആമുഖത്തോടു കൂടിയ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ഭരണഘടന നിലവിൽ വരുന്നത്.
പി.ഡി.പി വൈക്കം മണ്ഡലം കമ്മിറ്റി വൈക്കം സത്യാഗ്രഹ സ്മാരക ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ സംഘടിപ്പിച്ച ഭരണഘടനാ സംരക്ഷണ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണ്ഡലം പ്രസിഡന്റ് അഷ്കർ വൈക്കം അധ്യക്ഷത വഹിച്ചു. എം.എ. അക്ബർ, മുഹമ്മദ് റാസി, ഷൗക്കത്ത് അലി, ഷാനവാസ്, സലീം നക്കം തുരുത്ത്, കെ.പി. നസീർ, അലി വൈക്കം തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഭരണഘടനയുടെ ആമുഖം പൊതുജനങ്ങൾക്ക് വിതരണവും ചെയ്തു. City Voice, Vaikom.